അതെന്താന്ന് എനിക്കറിയില്ല. അപ്പം ഏ തട്ടിപ്പെന്ന് എൻ്റെ ശശിയേട്ടനെ പറയരുത്.
അതൊരു തട്ടിപ്പായിരുന്നു, അതൊരു തട്ടിപ്പായിരുന്നു അന്ന്, പിന്നീട് മാറി.
ഇല്ല ഇല്ല.
ആ ആ ഓക്കെ ശരി.
അപ്പൊ അത് ഞങ്ങൾ കേട്ടോണ്ടിരിക്കല്ലേ, പിന്നെ എന്താ കുഴപ്പം?
ശശിയേട്ടൻ്റെ അടുത്ത്
ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് എന്തിൻ്റെ പ്രശ്നമാണ്?
വെരി ഗുഡ്, നല്ല ചോദ്യമാണത്. ഞാൻ ആ കാലഘട്ടത്തിൽ പ്രശ്നം ഉണ്ടായോ സീമയ്ക്കെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
അല്ല, ഞാൻ എനിക്ക് പ്രശ്നമല്ല, ഇപ്പം നിങ്ങൾക്കാണ് ഇപ്പം പ്രശ്നം.
എനിക്ക് പ്രശ്നമുണ്ട്, എന്താ കാരണം അറിയോ? അതിലേക്ക് അത് അത് അതിലേക്ക് എത്തുന്നില്ല, അതുകൊണ്ടാണ്.
വൈ എവിടെ
ജയേട്ടന് ഒരു പെൺകുട്ടിയായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു, ആ കുട്ടി എന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും ജയനും സീമയും തമ്മിൽ എന്തോ വലിയ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളൊരു ഗോസിപ്പ് ആ കാലത്തിൽ ആ കാലത്ത് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇപ്പം ഈ അന്ന് അക്കാലത്തല്ല, ഇപ്പോഴും ഉണ്ട്. ഇത് മെനഞ്ഞാന്ന് ഞാൻ ചോറ്റാനിക്കര അല്ല കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയപ്പം എയർപോർട്ട്, ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഒരു ഹ്യൂജായ ഒരു സ്ത്രീ വന്നു. വന്ന് അടുത്ത് നിന്ന് ഇനിയും സുന്ദരിയാണല്ലേ എന്ന് ഞാൻ പറഞ്ഞു. ഏ ഇപ്പോൾ മെനങ്ങാന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയപ്പോൾ സാറ് കെട്ടില്ലെങ്കിൽ ജയൻ കെട്ടിരുന്നല്ലേ എങ്ങനെ നോക്കി.
ഈ കഴിഞ്ഞ ദിവസം ഓ
അപ്പൊ ഇനിയും മറന്നിട്ടില്ല ആൾക്കാർ മുപ്പത്തിനാല് കൊല്ലമായിട്ട്.
പക്ഷെ അത് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലേ?
ഏ കേൾക്കുമ്പോ സുഖമല്ലേ?
ഇത് കേൾക്കുമ്പോൾ ഒരു സുഖം.
ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ പറഞ്ഞു അല്ല, because ചേട്ടനാണ് കല്യാണം നടത്തി വെച്ചത്.
ആ അല്ല, അതൊക്കെ ഇവിടെ ഇപ്പൊ പറയാൻ പോകുന്നത് എന്നെ കൈപിടിച്ച് കൊടുത്തത് ജയേട്ടനാണ്, ജയേട്ടൻ്റെ അനിയത്തിയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ തന്നെയും ഈ പറഞ്ഞ ആ അന്ന് ആ കൊടുങ്ങല്ലൂരെ വെച്ച് കണ്ട സ്ത്രീ, ആ വന്ന് പറഞ്ഞ സ്ത്രീയല്ലേ, അന്ന് കേരളത്തിലെ എല്ലാ ആൾക്കാരും പ്രേക്ഷകരും മുഴുവൻ വിശ്വസിച്ചിരുന്നത്, അതായത് സീമയും ജയയും തമ്മിൽ ഗാഢമായ പ്രണയത.
ആ ആണ്, ഞാനില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
പക്ഷെ ജയന് ഇഷ്ടമായിരുന്നില്ലേ?
ജയേട്ടനെ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഒരു ലവായിട്ടൊന്നും ഇഷ്ടമല്ല. ജയേട്ടനെ ഇഷ്ടമാണ്.
എന്തുകൊണ്ട് ലവ് ചെയ്തില്ല?
അതെ, അങ്ങനെ ചോദിക്കാം, ഞാൻ മുകളിൽ പോയിട്ട് ചോദിക്കാം ജയേട്ടൻ്റെ അടുത്ത് എന്തുകൊണ്ട് ലവ് ചെയ്തില്ല എന്ന്.
ഓ, അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യരുത്, ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്യാത്തുണ്ടോ?
ആ ചെയ്താൽ എന്തെങ്കിലും നോക്കാമായിരുന്നു, ചെയ്തില്ലല്ലോ.
അതെ, ചെയ്തില്ല. അന്നത്തെ ഗോസിപ്പിൽ എന്നത്തെ ഒരു എന്താ പറയണ്ടേ, ഗോസിപ്പുകൾക്ക് എപ്പോഴും ഒരു തമാശയ്ക്കപ്പുറത്ത് ചില സമയത്തൊരു ക്രൂരമായ മുഖമുണ്ട്. ഞാൻ വളരെ സീരിയസ് ആയിട്ട് വരുന്നത്. ഈ ജയൻ്റെ മരണത്തെ പോലും സീമയും ജയനും തമ്മിൽ ഉണ്ട് എന്ന് ആരോപിക്കപ്പെട്ട ഒരു സൗഹൃദവുമായിട്ടോ പ്രണയമായിട്ടോ ഏച്ചു കെട്ടാൻ പോലും ചില ദോഷിക ദിക്കുകൾ ശ്രമിച്ചിരുന്നു.
ഉം. എന്താ വേണ്ടതിന്?
അധികം ആലോചിക്കരുത്.
എന്താ വേണ്ടേന്ന്?
എന്ത്
ഞാനെന്താ വേണ്ടേന്ന്?
നിങ്ങൾ ആലോചിക്കുന്നതിനൊക്കെ ഞാൻ എന്താ വേണ്ടേ?
എന്തുകൊണ്ടാ അങ്ങനെ കേട്ടപ്പോൾ എന്ത് തോന്നി?
ഏയ് ഒന്നും തോന്നില്ല.
ഇങ്ങനെ ഇരുന്നോ കപ്പക്കൊള്ളി പോലെ?
എന്തിനാ തോന്നുന്നേ?
ആ,
നമുക്ക് നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞേ കള്ളം പറയുമ്പം ആലോചിക്കേണ്ട ആവശ്യമില്ല, കള്ളം പറയാനാണ് ആലോചിക്കണം.
അപ്പൊ ഇപ്പൊ ആലോചിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
ഇല്ല, അതല്ലേ ഇല്ലാന്ന് പറയുന്നേ.
ആ ഗോസിപ്പ് എന്ന് കേട്ടിരുന്നോ സീമ?
കേട്ടാ നമ്മളെന്ത് ചെയ്യാക്കും, ഒരുപാട് ഗോസിപ്സ് കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അതില് ഒരു ഗോസിപ്പാണത്, അല്ലാതെ വലിയ ഗോസിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ചെവിയിൽ വന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുട്ടിക്കൊണ്ടിരുന്നു ഗോസിപ്പ്.
ഏയ്
ഇല്ല, നിഷ്കരണം തള്ളിക്കളഞ്ഞു. ഒരുപാട് ഗോസിപ്പുകൾക്ക് ഇരയായിട്ടുള്ളത് കൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു.
അല്ല, ഗോസിപ്പ് എന്നുള്ളത് ഇത് ഗോസിപ്പ് ഉണ്ടെങ്കിലേ ഉള്ളൂ ഈ ഫീൽഡിലെ ഒരു ഒരു ആ ഇപ്പോഴും ഉണ്ട് നമ്മൾ എന്നുള്ള ആലോചിക്കാമല്ലോ.
ഓ, ഈ ചിന്താഗതിയാണ് ഇപ്പം ബോളിവുഡിലുള്ള ആൾക്കാർക്കൊക്കെ. അതായത് ആണ്
അതെനിക്കറിയില്ല, എൻ്റെ ചിന്തയാ പറഞ്ഞത്, അല്ലാതെ അവരെന്ത് ചിന്തിക്കുന്നല്ല പറഞ്ഞു.
സീമ നാൽപ്പത് വർഷം മുമ്പ് ചിന്തിച്ച രീതിയിലാണെന്ന് ബോളിവുഡിലെ നടന്മാരും നായികമാരും ചിന്തിക്കുന്നത്. അതായത് ഒരു ഗോസിപ്പ് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നടൻ്റെ റിലവൻസ് ആണ്, നടൻ്റെ ഒരു പ്രസക്തിയെ ഊട്ടിയുറപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ നടിയുടെ പ്രസക്തി ഊട്ടിയുറപ്പിക്കുന്നതാണ്. അതല്ലേ ഉദ്ദേശിച്ചത്?
എനിക്കറിയില്ല സർ.
ഓ, ഇത് ഭയങ്കര സീമ ഇങ്ങനെ ആലോചിച്ച് എന്താ വെച്ചാൽ ഞാൻ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ അതിൽ പോലും കയറി പിടിക്കാതെ കൊണ്ട് ഏറ്റവും നല്ലത് അതുകൊണ്ട് ഒരു വാചകം മാത്രം മതി.
പിടിക്കുമല്ലോ, അതല്ലേ കുഴപ്പം.
സീമ ഒന്ന് ആയേ ആയേ പ്ലീസ്, അങ്ങ് അയഞ്ഞ അയക്ക്, മസിലൊക്കെ വിട്, മസിലൊക്കെ വിട്, വെറുതെ ഇങ്ങനെ മസിൽ പിടിക്കേണ്ട കാര്യമില്ല.
ഏ
അയഞ്ഞ വളരെ അയഞ്ഞ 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 അയഞ്ഞ് മനസ്സിന് വിട്ടുകൊടുക്കുക സംസാരം.
ഞാനല്ല മസിൽ പിടിക്കുന്നത്, നിങ്ങളാണ് നിങ്ങളാണ് മസിൽ പിടിക്കുന്നത്.
എന്ത് ഏ
എന്തോ തീരത്തില് ജയേട്ടൻ ഒന്നുമല്ല, ഒരു ചെറിയൊരു ആർട്ടിസ്റ്റാണ്, വലിയൊരു നടനല്ല. അപ്പം ഞങ്ങൾ അഭിനയിക്കാൻ തുടങ്ങിയപ്പം പുള്ളി എപ്പോഴും പറയും, ഈ പെണ്ണിനെ ഇട് ശശി, ഈ പെണ്ണിനെ ഇട് ശശി, ഈ പെണ്ണിനെ ഇട് ശശി, നല്ല നന്നായിരിക്കുന്നു കുട്ടി. പക്ഷേ ഒരു ഒരു സുപ്രഭാതത്തിൽ നടിയായപ്പം പുള്ളീൻ്റെ എല്ലാ പടം ശശിയേട്ടനും ജയേട്ടനെയാ വെക്കുന്നത്. ഞാനും ജയേട്ടനും ഒരുപാട് പടങ്ങൾ ഒരുപാട് പടങ്ങൾ അങ്ങനെ.
ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ജയൻ ഇഷ്ടപ്പെട്ടതിൽ പ്രത്യേകിച്ച് അത്ഭുതമില്ല എന്ന് അടിവരയിടാൻ വേണ്ടി പറഞ്ഞു.
ജയേട്ടൻ ഒന്നും ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പറഞ്ഞു ജയേട്ടൻ ഇഷ്ടപ്പെട്ടു.
ജയേട്ടൻ റെക്കമെൻഡ് ചെയ്തെന്നല്ലേ പറഞ്ഞു?
ആ സോങ് അപ്പം ജയേട്ടൻ റെക്കമെൻഡ് ചെയ്യും, ആ കുട്ടീനെ നല്ല നല്ല കുട്ടിയാണ്, എന്തെങ്കിലും അഭിനയിക്കാൻ കൊടുക്ക് ശശി എന്ന്. എൻ്റെ അടുത്തല്ലല്ലോ പറഞ്ഞേ
ജയേട്ടനെ എനിക്കൊരു അനുജത്തിയായിരുന്നു.
സംസാരിക്കാൻ.
ഒന്നുമില്ല ആലോചിക്കാൻ ആണോ?
എന്തുള്ളേ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയുന്നു, ഇല്ലാന്നോ ഇല്ലെന്ന് പറയുന്നു.
ജയൻ ജയൻ്റെ ജയ ജയനെ കൂട്ടി സീമയെക്കുറിച്ച് കഥ പറയുമ്പോൾ ആ കഥകളൊന്നും എൻ്റെ മനസ്സിൽ സ്പർശിച്ചിരുന്നില്ല. ഞാൻ അതിനെ മുഴുവൻ അവഗണിച്ചിരുന്നു.
ഇല്ല, because എനിക്ക് അതിൻ്റെ ഒന്ന് ഒന്നുമില്ല. Because ഞാനും ചേട്ടനും എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയാം. പിന്നെ എന്തിനാ ഞാൻ ഇതിനെ കുറിച്ച് തലപ്പുണ്ടാക്കുന്നത്? വേറെ ജോലി നോക്കിയാ പോരെ.
ശശിയേട്ടനോട് പറഞ്ഞോ? ശശിയേട്ടൻ എന്നോന്ന് ഈ ആൾക്കാർ
ശശിയേട്ടൻ്റെ അടുത്തേ പറയുമല്ലോ ജയേട്ടൻ്റെ ഭാര്യനെയാണ് കല്യാണം കഴിച്ചതെന്ന് പറയും. അത് ഞങ്ങൾ കേട്ടോണ്ടിരിക്കല്ലേ, പിന്നെ എന്താ കുഴപ്പം?
ശശിയേട്ടൻ്റെ അടുത്ത്
ഞങ്ങൾ ഒരു സീമ എന്നൊരു നിലയ്ക്ക് പുള്ളി ആദ്യം തന്നെ എന്നെ ഹീറോയിൻ ആക്കുമ്പം തന്നെ പറഞ്ഞു, നിന്നെ ഞാൻ കല്യാണം കഴിക്കൂല, പക്ഷെ വലിയൊരു നടിയാക്കുമെന്നാ പറഞ്ഞത്.
ഇത് വാക്കായിരുന്നു പുള്ളിക്ക്. അപ്പോൾ ഞാനൊരു നടിയായി, വലിയ നടിയാക്കി എന്നെ. പിന്നെ ഒരു സുപ്രഭാതത്തിൽ കല്യാണം കഴിക്കില്ലെന്ന് ആദ്യത്തെ വാക്ക് എൻ്റെ അടുത്ത്, ആദ്യത്തെ കണ്ടീഷൻ.
ആദ്യത്തെ കണ്ടീഷൻ
പക്ഷെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കില്ല.
ചോദിക്കാൻ പറയാനൊക്കുന്ന കാര്യമാണെങ്കിൽ പറയും, പറയാനൊക്കുന്നതാണെങ്കിൽ നോ കമൻസ്, അത്രേ ഉള്ളൂ.
അതാദ്യം പറഞ്ഞു കഴിഞ്ഞ് നോക്കാം മനസ്സ്.
ആ അത് okay, there is no no comments. ആ പറയൂ
ഇത് ഭയങ്കര ഇരുമ്പ് ചട്ടയിട്ടുള്ള.
പറയൂ. പെണ്ണുങ്ങളുടെ കഥയൊക്കെ
ഓക്കെ, തിരിച്ചു വരാം, തിരിച്ചു വരാം.
no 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 പറയൂ, ഇത് മാത്രം പറയൂ.
ഒരു ചോദ്യം ഇല്ല, ഞാൻ അങ്ങനെ ശീലാമ്മ ശീലാമ്മ ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ ആ ഇപ്പോൾ ആ
ശീലാമ്മ ശീലാമ്മ ഞാനിത് പറയട്ടെ. ശീലാമ്മ ശീലാമ്മ എനിക്ക് ആ ശീലാമ്മയുടെ തന്ത്രം എനിക്ക് വ്യക്തമായി. വളരെ നല്ല ഇത്രത്തോളം നല്ല തന്ത്രശാലിയായിട്ടൊരു സ്ത്രീയെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇരുത്തുന്നത്. പക്ഷെ എൻ്റെ ചോദ്യത്തോട് മറുപടി പറയാതെ പോയി കഴിഞ്ഞാൽ പൊറുക്കില്ല ദൈവം. എന്താ കാരണം? ഇന്നിവിടെ കയറുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ശീലാമ്മ ആണ്ടുകുമ്പസാരാണത്.
കുമ്പസരിക്കാൻ ഞാൻ എന്തിനാ ഇവിടെ വരുന്നത്? Can go to the church അല്ലേ?
അഞ്ച് പതിറ്റാണ്ട്.
ചേർച്ചിലേക്ക് പോകാം. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ ഫാദറൊന്നും അല്ലല്ലോ, ഫാദർ പഠിച്ചോ അങ്ങ്?
അയ്യോ, ഞാൻ അതുപോലെയുള്ളൊരു അതുപോലൊരു പരിശുദ്ധനായ ഒരു മനുഷ്യനല്ലേ ഒന്നില്ലല്ലോ.
ആ അല്ലല്ല അങ്ങനെ.
താങ്കൾ പ്രണയിച്ച സമയത്ത് വിവാഹം കഴിക്കുമ്പോൾ ഒരു കരാറുണ്ടായിരുന്നു, എൻ്റെ എല്ലാ സ്ക്രിപ്റ്റുകളും വായിച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്.
എന്താണ് ഒരു ഐഡിയ എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കും.
പക്ഷേ അവൾ പല പലപ്പോഴും അത് പാലിക്കാറില്ല എന്നൊക്കെ താങ്കളുടെ സുഹൃത്തുക്കൾ പറയുന്നത് ശരിയാണ്.
ഒരു സുഹൃത്താരാ പറഞ്ഞൊരു സുഹൃത്തിന്റെ പേര് പറ.
പലരുടെയും പേര് ഞാൻ പറയേണ്ടി വരും.
പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല.
ആണ്, അങ്ങനെ ഒരു കരാറുണ്ടായിരുന്നില്ല.
അല്ല, പറഞ്ഞ സുഹൃത്തുക്കളുടെ പേരുകൾ പറ.
കരാറുണ്ടായിരുന്നോ ഇല്ലയോ?
ഇല്ല ഇല്ല,
ഇല്ല. ഒരിക്കലും സ്ക്രിപ്റ്റ് വായിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല, അതെ.
വായിച്ചാലും കുഴപ്പമില്ല, വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക്